നിങ്ങളൊരു ടീ ലവർ ആണെങ്കിൽ ഈ വീഡിയോ ഒന്ന് സേവ് ചെയ്ത് വെച്ചോളൂ. ഇത്ര ഐറ്റംസ് കിട്ടുന്ന ഒരു ഷോപ്പ് നിങ്ങൾക്ക് അറിയുമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ബോക്സിൽ ആദ്യം തന്നെ ഒന്ന് മെൻഷൻ ചെയ്തോളൂ. അത്രക്ക് അടിപൊളി സ്പോട്ടിലാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. അത്രക്കധികം സ്നാക്സ് ഇവിടെ അവൈലബിൾ ആണ്. Fried chicken മുതൽ എന്തൊക്കെ ഐറ്റംസ് വേണോ അതൊക്കെ ഉണ്ട്. മാക്രോണി, കൊള്ളി, സാൻഡ്വിച്ച്, ബർഗർ, അങ്ങനത്തെ എന്ത് സാധനം വേണമെങ്കിലും നമുക്കിവിടെ അവൈലബിൾ ആണ്. അതെ, ഇന്ന് നമ്മൾ ചായക്കടീസ് എന്നുള്ള ഒരു ടീ ഷോപ്പിലാണ്. നിങ്ങളുടെ കാറോ ബൈക്കോ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ പാർക്ക് ചെയ്യാൻ കുറച്ച് സ്ഥലത്തിൻ്റെ പരിമിതി ഉണ്ടെങ്കിലും ഇവിടുത്തെ ചായയും ബാക്കിയുള്ള ഐറ്റംസുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വേറെ ലെവലാണ്. അതന്വേഷിച്ച് അത്ര ലോങ്ങിൽ നിന്ന് ആൾക്കാർ വരിക എന്നുള്ളത് പറയാൻ പറ്റില്ല. അത്രയും തിരക്ക് നമുക്കിവിടെ വൈകുന്നേരമുണ്ട്. നമ്മളും കുറേ ഐറ്റംസുകൾ എടുത്തിട്ടുണ്ട്. ഈ ഐറ്റംസിലൊന്നും നിൽക്കുന്ന എനിക്ക് തോന്നുന്നില്ല. അത്രയും ടേസ്റ്റാണ് ഇവിടുത്തെ ഓരോ ഐറ്റംസും. ഇവിടുത്തെ ഓരോ സ്നാക്കിനും ടേസ്റ്റ് കൂട്ടാനായിട്ട് ഈ ഒരു രണ്ട് ഐറ്റം കൂടി നമ്മൾ മിക്സ് ചെയ്യണം. പിന്നെ എടുത്ത് പറയേണ്ട വേറൊരു കാര്യം കൂടിയുള്ള ഇവിടുത്തെ പ്രൈസാണ്. അത്രയും പ്രൈസ് കുറയിലാണ് ഇവിടുത്തെ ഓരോ ഐറ്റംസുകളും കിട്ടുന്നത്. അതുപോലെ ഓരോന്നിൻ്റെ ഉള്ളിലുള്ള ഫില്ലിങ്ങും അതും പൊളിയാണ്. ഈ സ്പോട്ട് വരുന്നത് എടരിക്കോട് നിന്ന് തിരൂർ റോഡിന് പോകുമ്പോൾ തോട്ടുങ്കൽ എന്നുള്ള സ്ഥലത്താണ്. എല്ലാവരും പോയിട്ട് ഫീഡ്ബാക്ക് ഒന്ന് അറിയിക്കുക.